കഞ്ചാവ് ഉപയോഗിച്ചുള്ള മരുന്ന് നിർമ്മാണത്തിന് അനുമതി തേടി ഉത്തരാഖണ്ഡിൽ നിന്ന് എത്തിയ ഒരു മലയാളിയായിരുന്നു അവരിലൊരാൾ.
dadigirija.
എന്താണ് താങ്കളുടെ കൃഷി ശരിക്കും?
ശരിക്കും എനിക്ക് ഋഷികേശിൽ കഞ്ചാവ് എന്ന് പറയുന്ന ഹെമ്പിന്റെ കൃഷിയുണ്ട്.
മരുന്ന് അകത്തുണ്ട്.
പിന്നെ മധ്യപ്രദേശിൽ ഇതിന്റെ മെഡിക്കൽ കഞ്ചാവിന്റെ മാനുഫാക്ചറിംഗ് ഉണ്ട്.
വീരപ്പനെ പോലും ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. ഇദ്ദേഹത്തിനെ ശരിക്കൊന്ന് കണ്ടോട്ടെ.
ആയുഷ് ലൈസൻസോടുകൂടി.
അവിടെ ലൈസൻസ് ഉണ്ടോ?
അവിടെ ലൈസൻസ് ഉണ്ട്.
വെറുതെ സ്കൂളിൽ പോയി സമയം കളഞ്ഞു.
കാശ്മീർ മുതൽ കന്യാകുമാരി വരെ വിൽക്കാനുള്ള ലൈസൻസ് ഉണ്ട് എനിക്ക്. ഷെഡ്യൂൾ ഡി മെഡിസിൻ ആണിത്.
മനസ്സിലായില്ല.
ഈ ലോകത്തിന് ഏറ്റവും നല്ല കഞ്ചാവ് എന്ന് പറയുന്നത് നമ്മുടെ ഇടുക്കി ഗോൾഡാണ്.
എന്തൊക്കെ പിച്ചും പേയും പറഞ്ഞിട്ട്
ഗവൺമെന്റിന് കണ്ടമാനം ഓപ്പർച്യൂണിറ്റീസ് ഉണ്ട്. അതുപോലെ തന്നെ കഞ്ചാവ് കൊണ്ടുള്ള ഡ്രസ്സ് ഇട്ടിട്ടായിരുന്നു ഞാൻ ഇന്നലെ വന്നിരുന്നത്.
ശത്രുവിന് പോലും ഇങ്ങനെ ഒരു ഗതി വരുത്തല്ലേ അണ്ടവാ.
നല്ല പൊല്യൂഷൻ ഇല്ലാണ്ടാക്കാൻ, ചുരുക്കം പറഞ്ഞാൽ നമ്മുടെ ബ്രഹ്മപുരം പോലുള്ള പൊല്യൂഷൻ, വെറും 2 കിലോ കഞ്ചാവ് സീഡ്സ് അവിടെ ഇട്ട് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് തന്നെ എൻവയോൺമെന്റ് ശരിയാവും.
കഞ്ചാവെന്ന് നിഷേധമായിട്ട് പറയരുത്. പുക അകത്ത് ചെല്ലുമ്പോഴാണ് സപ്തനാഡികൾ ഉണരുന്നത്. അങ്ങനെ സപ്തനാഡികളും ഉണരുമ്പോഴാണ് ഏകാഗ്രത വർദ്ധിക്കുന്നത്.
നമ്മുടെ നാട്ടിൽ പക്ഷേ കഞ്ചാവ് അടിക്കുന്നവൻ എന്ന് പറഞ്ഞാൽ പ്രശ്നമുള്ള ഒരാളായിട്ടാണ് കാണുന്നത്.
അല്ല, അത് ബ്രിട്ടീഷുകാരൻ പറഞ്ഞുണ്ടാക്കിയ ഒരു നുണയാണ്. കഞ്ചാവ് നാളെ വരെ കഴിച്ച് ആരും മരിച്ചിട്ടില്ല.
അത് ഞാൻ എന്റെ പിള്ളേരും കുറച്ച് കഞ്ചാവ് വലിച്ചതാ. കഞ്ചാവോ? അതെന്താ തലക്ക് ചെവിയോട്ടുണ്ട്? ഞങ്ങൾ ഇത്തിരി കഞ്ചാവ് വലിച്ചിട്ടുണ്ട്. Combination of high potent heroin.
കഞ്ചാവ് ഉപയോഗിച്ചുള്ള മരുന്ന് നിർമ്മാണത്തിന് അനുമതി തേടി ഇനിയും കേരള സർക്കാരിനെ സമീപിക്കുമെന്നാണ് തമ്പി നാഗാർജുന പറയുന്നത്.
ആയുർവേദ ഫാക്ടറിയുടെ മറവിൽ കഞ്ചാവ് വാറ്റിയെടുത്ത് മയക്കുമരുന്ന് നിർമ്മാണം. നല്ല ഒന്നാന്തരം ഹാഷ് ഓയിൽ.
ആരോഗ്യം സംസ്ഥാനത്തിൻ്റെതായതുകൊണ്ട് സംസ്ഥാനം വിചാരിച്ചാൽ മാത്രമേ ഇതിന്റെ മാറ്റങ്ങൾ ഉണ്ടാക്കാൻ പറ്റുള്ളൂ.
തല നിറച്ചും ബുദ്ധിയാണല്ലേ, അതാണ് മുടി മുഴുവൻ വെളുത്തിരിക്കുന്നത്.